ഹായ്. അപ്പോൾ ഇന്ന് പൊന്നുകൂടെ നേഴ്സറി കൊണ്ടാക്കാൻ പോകുന്നത് ഞാനും അവൻ്റെ പപ്പായും കൂടെ കൂടിയാണ്. അപ്പോൾ പപ്പ ഇന്ന് ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. കുഞ്ഞിൻ്റെ ചെരുപ്പിട്ടെന്ന് ശരിയായില്ലെന്നോ ഷൂസ് തുടച്ചത് ശരിയായില്ലെന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അവർ രണ്ടുപേരും കൂടെ സ്റ്റെപ്പ് ഇറങ്ങി പോവാണേ. പൊന്നുകൂടെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ എപ്പോഴും 1 2 3 അങ്ങനെ എണ്ണി എണ്ണിയാണ് പോകുന്നത്. താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ നമ്മുടെ ബൈക്കിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ അവിടെ പോയി ഗേറ്റ് തുറക്കാൻ വേണ്ടി പോകുന്ന പോക്കാണ് കണ്ടത്. പിന്നെ രണ്ടുപേരും കൂടെ ബൈക്കിൽ കയറി, പുറകെ ഞാൻ കയറിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ നഴ്സറിയിലേക്ക് പോവാണ്. നഴ്സറി ചെന്നപ്പം അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ടീച്ചർ അവനെ എടുത്ത് കൊണ്ടുപോയി. ഞങ്ങൾ പിന്നെ പയ്യെ തിരിച്ചു പോകുന്നു. പോരുന്ന വഴിക്ക് കടയിലൊന്ന് കയറണമായിരുന്നു. ഞങ്ങൾ കടയിൽ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ കയറി. അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. പിന്നെ തിരിച്ച് ഞങ്ങൾ പോരുവാണ്. ആ പോരുന്ന വഴിക്ക് ഇന്നലെ ഞാനൊരു കടയിൽ കയറിയില്ലേ, ഒരു ചായക്കട, അവിടെ കയറി. ഇന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിന്ന് അവിടെ നിർത്താം, നമുക്ക് ഇന്ന് അവിടുന്ന് പത്തിരി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഇന്നലെ വാങ്ങിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട പത്തിരിയും പിന്നെ രണ്ട് മീറ്റ് റോളല്ല കട്ട്ലറ്റും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.